സുഹൃത്തുക്കളെ, ഇത് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഏതെങ്കിലും വിദേശ നഗരം അല്ലെങ്കിൽ യൂറോപ്യൻ നഗരമാണോ തോന്നാം. പക്ഷേ ഇത് തെറ്റിദ്ധരിക്കണ്ട, സംശയിക്കുകയും വേണ്ട. ഇത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരം നഗരമാണ്. അതും രാത്രി പത്ത് മുപ്പത് ഇന്ന്, അതായത് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി രാത്രി പത്ത് മുപ്പതിൻ്റെ തിരുവനന്തപുരം മാനവീയം വീതിയാണിത്. തിരുവനന്തപുരം വെള്ളയമ്പലത്തുള്ള മാനവീയം വീതിയാണ് നമ്മളീ കാണുന്നത്. ഇവിടെ പകൽ അസ്തമിച്ചിട്ടില്ല. പകലും രാത്രിയും തമ്മിൽ യാതൊരു അന്തരവുമില്ല അന്തരവുമില്ല. ഇഷ്ടം പോലെ ആളുകൾ തിങ്ങി നിറഞ്ഞ് നടക്കുന്നു, ആഹാരം കഴിക്കുന്നു, അവരർമാദിക്കുന്നു, സന്തോഷിക്കുന്നു, സൊറ പറയുന്നു. ഇവിടെ തിന്നാൻ വേണ്ടി ഇഷ്ടം പോലെ ഇഷ്ടം പോലെ തിന്നാൻ വേണ്ടിയുള്ള ഈ സഞ്ചരിക്കുന്ന മൊബൈൽ മൊബൈൽ പിന്നെ തട്ടുകടയുണ്ട്, അല്ലാത്ത തട്ടുകടയുണ്ട്, ഏത് സാധനവും കിട്ടും. അത് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാവരും. ഇതാണ് ആ തിരുവനന്തപുരം, തിരുവനന്തപുരം സിറ്റി. ഇത് നമുക്ക് അഭിമാനത്തോടെ പറയാം, നമ്മളും ഇങ്ങനെയാണെന്ന്. ഇത് അനുകരിക്കുന്നത് മറ്റ് നഗരങ്ങളും അനുകരിക്കുന്നത് നല്ല കാര്യമാണ്. രാത്രിയായി കഴിഞ്ഞാൽ എട്ടൊമ്പത് മണിയായി കഴിഞ്ഞാൽ ആളുകൾ പുറത്തിറങ്ങാൻ വല്ല അവർ അറയ്ക്കുന്ന ഒരു കാലത്ത് നിന്ന് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ശരിക്കും ഒരു മനുഷ്യരാശിയുടെ അങ്ങനെ കേരള കേരള മലയാളികളുടെ ഒരു പുരോഗമനം തന്നെയാണ്, പ്രോഗ്രസ് തന്നെയാണ്. അപ്പോൾ ഇത് നോക്കി രസം. നിങ്ങൾക്ക് തിരുവനന്തപുരം വഴി പോവുകയാണെങ്കിൽ ഈ രാത്രിയോ അല്ലെങ്കിൽ പകൽ നമുക്ക് കാണാൻ ഇത്രയും ലൈറ്റ് ഷോ ഒന്നുമില്ലല്ലോ. ഏതെങ്കിലും സമയത്ത് നിങ്ങൾ തിരുവനന്തപുരം വഴി പോവുകയാണെങ്കിൽ നിങ്ങളിവിടെ ഈ മാനവീയം വീഥി എന്തായാലും നിങ്ങളൊന്ന് കാണണം. ശരിക്കും ഇതൊരു രസകരമായ സംഭവമാണ്, ഒരിക്കലും മിസ്സാവരുത്. അപ്പം നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളയമ്പലത്തുള്ള ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ഒരു അതായത് നമ്മളെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മ്യൂസിയം റോഡും പിന്നെ വഴുതക്കാട് റോഡും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് കട്ടാണിത്. ഇതിപ്പോൾ സർക്കാർ കോർപ്പറേഷനും എല്ലാം കൂടി ഏതാണ്ട് മനോഹരമാക്കി ഇതൊരു യൂറോപ്യൻ മോഡൽ റോഡാക്കി മാറ്റി. അത്രയും നീളമുള്ളൂ, പക്ഷേ രസമാണ്. ആളുകൾ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്ന ഇവിടെ സമയം ചിലവഴിക്കുന്നു, സല്ലപിക്കുന്നു. അപ്പോൾ എല്ലാവരും പോരിന് തിരുവനന്തപുരം കാണാം. ഓക്കെ.